അംഗൻവാടിയിൽ നിന്ന് കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റ വിവരം അംഗനവാടി ജീവനക്കാർ രക്ഷിതാക്കളെ അറിയിക്കാതെ മറച്ചുവെച്ചതായി പരാതി. ഏഴോം പഞ്ചായത്തിലെ 14-ാം വാർഡിലെ വെടിയപ്പൻചാൽ 39-ാം നമ്പർ അംഗനവാടി അധികൃതർക്കെതിരെയാണ് പരാതി. തലയ്ക്ക് മുറിവേറ്റ കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ അംഗൻവാടിയിൽ വെച്ച് കളിക്കുന്നതിനിടെ വാതിൽപ്പടിയിൽ തട്ടി കുട്ടിയുടെ തലയ്ക്ക് പിൻവശത്തായി മുറിവേൽക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ മുറിവേറ്റ കുട്ടിക്ക് അംഗനവാടി വർക്കറായ TV കാർത്യായനിയും ആയിയായ N നളിനിയും ചേർന്ന് മരുന്ന് വെച്ച് കെട്ടി നൽകി. 3 മണിയോടെ കുട്ടിയുടെ ബന്ധു വന്ന് കുട്ടി കൊണ്ടുപോവുകയും ചെയ്തു. രാത്രിയോടെ കുട്ടിക്ക് കടുത്ത പനി അനുഭവപ്പെടുകയും പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. തുടർന്ന് പരിയാരം KANNUR ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെത്തിച്ചു.
അപ്പോൾ രക്ഷിതാക്കൾ കൂട്ടാൻ വന്ന് സ്വാഭാവികമായിട്ടും കുട്ടികൾ പോവുകയും ചെയ്തു. പക്ഷെ രാത്രിയാണ് പിന്നീട് വീട്ടിൽ നിന്ന് കുഞ്ഞിക്ക് പനി വന്നു, പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിക്കുകയും തുടർന്ന് ആംബുലൻസിൽ കോഴിക്കോടേക്ക് പോവുകയും ചെയ്ത വാർത്ത.
തലക്കേറ്റ പരിക്കിനെ തുടർന്ന് ആന്തരിക രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് രാത്രിയോടെ മാറ്റി. കുട്ടിക്ക് തലയ്ക്ക് പരിക്കേറ്റ വിവരം ബന്ധുക്കളെ അറിയിച്ചില്ലെന്നാണ് പരാതി.
ഞാൻ നോക്കുമ്പോൾ എനിക്കന്ന് ഒന്നും ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടായില്ല. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ലേശം വെള്ളമെല്ലാം മുക്കി തുടച്ചാൽ നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ടായിരുന്നു മുറിവ്. പിന്നെ ഏച്ചി മംഗലാപുരത്തായിരുന്നു ഉണ്ടായത്. ഓള് വന്ന് അതിന് ശേഷമാണ് കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ആശുപത്രിയിലേക്ക്. നല്ല പനിയെല്ലാം ഉണ്ടായിരുന്നു രാത്രി. എന്നിട്ട് ഇത് ഇരുവരം കൊണ്ടുപോയി ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയപ്പം അവർ പറഞ്ഞു, അവർ ക്ലീൻ ചെയ്തപ്പോൾ നല്ല ആഴത്തിൽ മുറിവുണ്ടായിന്. വീണത് നമുക്ക് പ്രശ്നമില്ല, കാരണം വെച്ചാൽ കുട്ടികളാകുമ്പോൾ അങ്ങനെ വീഴലും ഒക്കെ സാധാരണയാണ്. പക്ഷേ അവരൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് നമ്മളൊന്ന് അറിയിക്കായിരുന്നു, ഇന്ന ഇന്ന പോലെ വീണിട്ടുണ്ട്, ചെറുതായിട്ട് ഇല്ലെങ്കിൽ ഓക്കെ, ചെറുതായിട്ടാണെന്നെങ്കിൽ നമ്മളോടൊന്ന് അറിയിക്കായിരുന്നു. പക്ഷെ അവരതുപോലും ചെയ്തിട്ടില്ല. നമ്മളോട് വിളിച്ച് ഇങ്ങനെയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഇത്ര ഇഷ്യൂ ആക്കേണ്ട പ്രശ്നമൊന്നുമില്ലായിരുന്നത്. കുട്ടികൾ വീഴുന്നത് അംഗൻവാടി പോകുമ്പോൾ വീഴുന്നതും പൊട്ടുന്നതൊക്കെ സാധാരണയാണ്. അപ്പോൾ അവർ വിളിച്ച് പറയാത്തതുകൊണ്ടാണ് നമുക്ക് പ്രശ്നം. ഈ 12 മണിക്ക് എന്നാണ് പറഞ്ഞത്, അവർ വീണത് 12 മണിക്ക്. അത് തൊട്ട് ഈ 3:30 വരെ ഞാൻ കൂട്ടാൻ പോകുന്നത് വരെ അവരവിടെ കുഞ്ഞിനെ ഇതാക്കി നിന്നെന്നുള്ളതാണ്.
രക്ഷിതാക്കളെ പരിക്കേറ്റ വിവരം അറിയിച്ചെന്നാണ് അംഗനവാടി ജീവനക്കാർ പറയുന്നത്.
ഒരു കുഞ്ഞകത്തേക്ക് ഇങ്ങനെ വന്നതാണ്. വന്നിട്ട് അന്നേരം ആ ഇതിന് മുട്ടിപ്പോയതാണ്. മുട്ടിയിട്ട് അന്നേരം കരഞ്ഞിട്ടും ആക്കിയിട്ട് കുറച്ച് സമയം കരഞ്ഞതേ ഇല്ലൂ. എന്നിട്ട് ഞാനൊരു മുറിമരുന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതവിടെ കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് കൊടുത്തു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഭക്ഷണം കഴിക്കും, ഉറങ്ങും, കളിക്കും, എല്ലാം ചെയ്തതാണ്. എന്നിട്ട് പിന്നെ വൈകുന്നേരം കൂട്ടാൻ വേണ്ടി വന്നേരം അവരെ ആൻറ്റിയോട് പറയുകയും ചെയ്തിന്, സംഭവം ഇങ്ങനെ ഉണ്ടായിനി, അതുകൊണ്ട് മരുന്ന് വെച്ച് കൊടുത്തിന്, തല കുളിപ്പിക്കണ്ട, അതിങ്ങനെ പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ഉണ്ട് ഇപ്പോൾ. എന്നിട്ട് ഒന്നും കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം ഇങ്ങനെ സംഭവിച്ചെന്നറിയില്ല. വീട്ടിൽ പോയ പിന്നെ എന്നാ പറ്റിയെന്നൊന്നും അറിയുന്നില്ല. ഒരു 10-11 മണിയാകുമ്പോൾ അന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, കുഞ്ഞിക്ക് ഇങ്ങനെ പെട്ടെന്ന് പനി വന്നിനി, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. 30 വർഷമായി ഞാനിവിടെ ജോലി ചെയ്യുന്നു. ഇന്ന് വരെ എനക്ക് ഇവിടെ ഒരനുഭവം എനക്കെന്നല്ല, ഇപ്പോൾ ടീച്ചർ മറ്റേ ടീച്ചർ മാറി, ഇപ്പോൾ പുതിയ ടീച്ചർ വന്നു, അവർക്കും നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇത്രയും കൊല്ലമായി ഒരു കുഞ്ഞിക്കൊരു മുറിഞ്ഞ ബന്ധം വരെ ഉണ്ടായിട്ടില്ല.
കുട്ടിയുടെ രക്ഷിതാക്കൾ പഴയങ്ങാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Pazhayangadi.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.